Kollam ഓച്ചിറയിൽ KSRTC fast passenger ബസും ഥാർ ജീപ്പും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ thevalakkara സ്വദേശി പ്രിൻസ്, മക്കളായ അതുൽ, അൽക്ക എന്നിവരാണ് മരിച്ചത്. ഇന്ന് രാവിലെ 6 മണിയോടെയാണ് അപകടം. ചേർത്തലയിലേക്ക് പോയ ഫാസ്റ്റ് പാസഞ്ചർ ബസും എതിർദിശയിൽ നിന്ന് വന്ന ഥാർ ജീപ്പും ദേശീയപാതയിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. പ്രിൻസും കുടുംബവും നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും തിരികെ വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് അപകടം സംഭവിച്ചത്. ജീപ്പ് വെട്ടിപ്പൊളിച്ചാണ് അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്തത്. പരിക്കേറ്റ പ്രിൻസിന്റെ ഭാര്യയും മകളും ചികിത്സയിലാണ്. അപകടത്തിൽ ജീപ്പ് പൂർണ്ണമായും തകർന്നു. ബസിന്റെ മുൻഭാഗവും തകർന്നിട്ടുണ്ട്. അപകടത്തിൽ പരിക്കേറ്റ KSRTC യാത്രക്കാരെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജീപ്പ് ഓടിച്ചിരുന്നയാൾ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കണ്ണൂർ പെരുന്തട്ട എരമം കടേക്കര ഭാഗത്തുണ്ടായ ബൈക്ക് അപകടത്തിലാണ് രണ്ടുപേർ മരിച്ചത്. എരമം ഉള്ളൂർ സ്വദേശികളായ വിജയൻ, രതീഷ് എന്നിവരാണ് മരിച്ചത്. കടേക്കര മേച്ചറ പാടിയിൽ അംഗൻവാടിക്ക് സമീപം ശ്രീതുൽ എന്ന യുവാവ് ഓടിച്ച ബുള്ളറ്റ് കാൽനട യാത്രക്കാരായ ഇരുവരെയും ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. ഇവരെ പരിയാരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. ബൈക്ക് യാത്രികനായ ശ്രീതുൽ ആദ്യം പറഞ്ഞത് രണ്ടുപേർ റോഡിൽ കിടക്കുന്നത് കണ്ട് ബൈക്ക് വെട്ടിച്ചപ്പോഴാണ് തനിക്ക് അപകടം പറ്റിയതെന്നാണ്. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ ശ്രീതുലിന്റെ ബൈക്ക് തന്നെയാണ് ഇടിച്ചതെന്ന് കണ്ടെത്തി. ശ്രീതുലിന്റെ പരിക്ക് ഗുരുതരമല്ല. Zee Malayalam News, Kollam, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.